തനിക്ക് എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പെഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ രാജ്യത്തിനെതിരായി പ്രസ്താവന നടത്തിയെന്ന കേസിൽ അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എന്താടോ കാര്യം? What is the reason?
ദേശദ്രോഹം ചുമത്തിയാണ് FIR. BJPയുടെ പരാതിയിലാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്തത്.
അതറിയാൻ വഴി ഒന്നേ ഉള്ളൂ, ഒരു ഡ്രാസ്റ്റിക് റീവൈൻഡ്, വെരി ഡ്രാസ്റ്റിക്.
പാകിസ്ഥാൻ ഇനിയൊരിക്കലും ഇന്ത്യയെ ആക്രമിക്കാത്ത രീതിയിൽ ഇന്ത്യൻ മണ്ണിൽ ഒരു പൗരന് സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും നാളെയിൽ കഴിയാമെന്നുള്ള ഒരു ഉറപ്പ് ലഭിക്കത്തക്ക എന്ത് നടപടിയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം.
ഒരു വകതിരിവില്ലാത്ത മലയാളി.
കഴിഞ്ഞ ദിവസമാണ് akhil marar പഹൽഗാം വിഷയമുയർത്തി ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവച്ചത്.
പിന്നെ അത് കിട്ടണം.
ഇതിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെ പോലും പിടികൂടിയില്ലെന്നും ഇന്ത്യ ബലൂചിസ്ഥാന് ആയുധങ്ങൾ നൽകി പാകിസ്ഥാനിൽ സംഘർഷം സൃഷ്ടിച്ചുവെന്നുമാണ് പ്രതികരിച്ചത്.
ഇന്നലെ നടന്നതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടം വന്നേ, അതൊക്കെ പോയി.
കൂടാതെ സാധാരണക്കാരായ പാകിസ്ഥാനികളെ കൊല ചെയ്തുവെന്നും മറ്റൊരു കരുത്തരായ രാജ്യത്തിന്റെ അടിമകളായി ആത്മാഭിമാനമില്ലാത്തവരായാണ് നമ്മുടെ ഭരണാധികാരികളും സേനയും നിലകൊള്ളുന്നതെന്നുമുള്ള വിമർശനമാണ് അഖിൽ മാരാർ വീഡിയോയിൽ പറഞ്ഞത്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ഈ വിഷയം ഉയർത്തിക്കൊണ്ട് BJP Kottarakkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
അളിയാ, നേരത്തെ എനിക്കൊന്നും ആയില്ല.
എനിക്കെല്ലാമായി തൃപ്തി.
ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാവുന്ന ജാമ്യമില്ലാ വകുപ്പായ BNS 152-ാം വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ പൊരുതും.
നീ കൂടെ എന്നെ കൈവിടരുത്.
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ? ബെസ്റ്റ് രാജയോഗം.
അടുത്ത ദിവസം തന്നെ അഖിൽ മാരാരുടെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്മേഷ്,
ഈ കുരുക്കിന്ന് നീ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
രക്ഷപ്പെടും സാർ.
ആ സമയം വൈകി, കുറച്ച് തിരക്കുണ്ട്. പോട്ടെ ചക്ര.
Please subscribe.